മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി ഇന്ന് ഇന്ത്യയിലെ 1000-ഓളം യൂണിവേഴ്സിറ്റികളിൽ മൂന്നാമത്തെ സ്ഥാനം വഹിക്കുന്ന യൂണിവേഴ്സിറ്റി. ചെറുതൊന്നുമല്ല യൂണിവേഴ്സിറ്റി, ഇമ്മണി വലുതാണ് നമ്മുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ. 32 വർഷമായി അവിടെ സേവനമനുഷ്ഠിക്കുന്നു. റിട്ടയർമെൻറ്റ് കഴിഞ്ഞു. വീണ്ടും യൂണിവേഴ്സിറ്റി പറഞ്ഞു പോകണ്ട, അവിടെ തുടരാൻ പറഞ്ഞു. ഞാനവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നു. സ്കൂൾ ഓഫ് ബിഹേവിയർ സയൻസ് എന്നുള്ള ഡിപ്പാർട്ട്മെൻറ്റ് ഇന്ത്യ ഗവൺമെൻറ് 1988-ൽ സ്ഥാപിച്ച പ്രത്യേക വിദ്യാഭ്യാസ പരിചരണത്തിന് വേണ്ടിയും മെഡിക്കൽ ഡോക്ടർമാർക്ക് കേരളത്തിൽ ആദ്യമായി എം.ഫില്ലും PhDയും അനുവദിച്ച യൂണിവേഴ്സിറ്റിയും ഡിപ്പാർട്ട്മെൻറ്റും നേഴ്സിംഗ് പ്രൊഫഷനിൽ എം.ഫില്ലും PhDയും നടത്തിക്കൊണ്ടിരിക്കുന്ന ബിഹേവിയർ സയൻസ്, സ്പെഷ്യൽ എഡ്യൂക്കേഷനിൽ MScയും എം.ഫില്ലും PhD നടത്തുന്ന യൂണിവേഴ്സിറ്റി, മനഃശാസ്ത്രത്തിൽ എം.ഫില്ലും MScയും PhD നടത്തുന്ന യൂണിവേഴ്സിറ്റിയുടെ ബിഹേവിയർ സയൻസ്, അതിൻ്റെ ഫാക്കൽറ്റിയും ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെൻറ്റും പിന്നീട് ഇപ്പോൾ അതിൻ്റെ ഡീനും ഒക്കെയായി പ്രവർത്തിച്ചു വരുന്നു. ഒപ്പം തന്നെയായിരുന്നു Inter University Centre for Disability Studies എന്നുള്ള സ്ഥാപനം തുടങ്ങിയത്. 2010-ൽ തുടങ്ങിയെങ്കിലും 2015-ൽ എനിക്കതിൻ്റെ ചാർജ് തരുന്നു. 15 തൊട്ട് ഇപ്പോഴും ഈ സമയം വരെയും ഞാനതിൻ്റെ ഡയറക്ടറായിട്ട് പ്രവർത്തിക്കുന്നു. വിവിധ തരത്തിലുള്ള കോഴ്സുകൾ, ഇപ്പോൾ അച്ഛൻ്റെ കോഴ്സടക്കം 16ഓളം കോഴ്സുകൾ, ഷോർട്ട് ടൈം കോഴ്സുകൾ അവിടെ നടത്തി വരുന്നു. അപ്പോൾ ആതുര സേവനം മനസ്സിലേറ്റിക്കൊണ്ട് പ്രത്യേക രീതിയിൽ വാർത്തെടുക്കുന്ന ഒരു സമൂഹം മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിലുണ്ട്. അതിൻ്റെ പങ്ക് വഹിക്കാൻ കഴിഞ്ഞതിൽ ഈ കഴിഞ്ഞ എനിക്ക് ചാരിതാർത്ഥ്യമുണ്ട്. ഒപ്പം തന്നെ ഈ കഴിഞ്ഞ പ്രാവശ്യം NAAC, National Assessment and Accreditation Council, നാക്കിൻ്റെ A++ കിട്ടിയത് MG യൂണിവേഴ്സിറ്റിക്കാണ് ഈ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത്. കേരളത്തിൽ 2 യൂണിവേഴ്സിറ്റിയേ ഉള്ളൂ, കേരള യൂണിവേഴ്സിറ്റിയും MG യൂണിവേഴ്സിറ്റിയും. ഏറ്റവും കൂടുതൽ സ്കോർ കിട്ടിയതും MG യൂണിവേഴ്സിറ്റിക്കാണ്. ആ കൂട്ടത്തിൽ ക്രൈറ്റീരിയ 7 സൊസൈറ്റിയുമായിട്ട് ഇൻ്റർവെൻഷൻ ചേർത്തുന്ന ഇൻട്രാക്റ്റീവ് പ്രോസസ്സിൽ ഏറ്റവും സ്കോർ കിട്ടിയത് ബിഹേവിയർ സയൻസിൻ്റെ ഡയറക്ടറായിരുന്നു ഞാൻ ചെയ്ത കാലത്ത് IUCDസിൻ്റെ മേഖലയ്ക്കാണ്. അത് കാണിക്കുന്നത് സമൂഹവുമായിട്ട് എത്രമാത്രം ഒരു യൂണിവേഴ്സിറ്റി ഇറങ്ങിച്ചെല്ലുന്നു, സമൂഹത്തിൽ ജനങ്ങൾക്ക് എത്രമാത്രം യൂണിവേഴ്സിറ്റി കൈത്താങ്ങ് കൊടുക്കുന്നു, വിദ്യാഭ്യാസത്തിലും ആരോഗ്യത്തിലും മാനസികവും ശാരീരികവും ഭൗതികവും സ്പിരിച്വലും ഒപ്പം തന്നെ എക്കണോമിക്കലുമായിട്ടുള്ള മേഖലകളിൽ എത്രമാത്രം കോൺട്രിബ്യൂഷൻ ഉണ്ട് എന്ന് കാണിക്കുന്നതായിരുന്നു ക്രൈറ്റീരിയ 7. അതിൽ കിട്ടിയത് IUCDസിനും എനിക്കുമായിരുന്നു എന്ന് അഭിമാനത്തോടെ പറയുകയാണ്. കാരണം ഒരു യൂണിവേഴ്സിറ്റി ഗ്രാൻഡ് കമ്മീഷൻ പറയുന്നത് നമ്മുടെ ആരോഗ്യ സർവകലാശാല അടക്കമുള്ള, ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി അടക്കമുള്ള, NIT അടക്കമുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളിലും അതിൽ പറയുന്നത് "Yes, you go into the grass root" എന്ന് പറഞ്ഞു. നിങ്ങൾ ഗ്രാസ് റൂട്ടിലേക്ക് പോകൂ, നിങ്ങളുടെ വിദ്യാഭ്യാസവും ഔന്നത്യവും നിങ്ങളുടെ പരിചയവും പരിശീലനവും ഒക്കെ തന്നെ അത് സമൂഹത്തിന് കൊടുക്കൂ എന്ന് പറയാനിടയായ യൂണിവേഴ്സിറ്റി ഗ്രാൻഡ് കമ്മീഷൻ. കാരണം 30 വർഷത്തോളം യൂണിവേഴ്സിറ്റി ഗ്രാൻഡ് കമ്മീഷൻ്റെ UGC NET coaching class പഠിപ്പിക്കുന്ന ആളായിരുന്നു ഞാൻ. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും കേരള യൂണിവേഴ്സിറ്റിയിലും കുസാട്ടിലും ശ്രീശങ്കരയിലും ഇവിടെ നമ്മുടെ വിമല കോളേജിലും വർഷങ്ങളോളം ഞാൻ ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അത് പഠിപ്പിക്കുന്നു. അതുകൊണ്ട് കിട്ടിയൊരു അറിവാണ് Go into the grass root level. ഗ്രാമങ്ങളിലാണ് ജനങ്ങളുടെ ഈ നമ്മുടെ നാടിൻ്റെ മനസ്സ് എന്ന് ആഹ്വാനം ചെയ്ത മഹാത്മാവിൻ്റെ ആ ഒരു പ്രക്രിയ, ആ ഒരു പ്രവർത്തന രീതി അനുകരിച്ചുകൊണ്ട് തന്നെയാണ് യൂണിവേഴ്സിറ്റി പോകുന്നതും ഇപ്പോൾ നടക്കുന്നതും. അതിൻ്റെ ഭാഗമാണ് ഇൻ്റർ യൂണിവേഴ്സിറ്റി. എനിക്ക് MOU ഉള്ളത് അമേരിക്കയിൽ, കാനഡയിലെ അഡൽഫി യൂണിവേഴ്സിറ്റിയായിട്ട് ഞങ്ങൾക്ക് MOU ഉണ്ട്. ഇപ്പോൾ കാഠ്മണ്ഡു യൂണിവേഴ്സിറ്റിയായിട്ട് MOU ഉണ്ട്. കേരളത്തിലെ 38ഓളം യൂണിവേഴ്സിറ്റികളായിട്ട് MOU ഉണ്ട്. യൂണിവേഴ്സിറ്റികളും കോളേജുകളും നമ്മുടെ സെൻറ്റർ പോലെയുള്ള. ഒപ്പം തന്നെ NGOയെ, ഈ നോൺ ഗവൺമെൻറ് ഓർഗനൈസേഷൻ നമ്മൾ NGOകളെ ചേർത്ത് പിടിക്കാൻ എനിക്ക് താല്പര്യം തോന്നി. അങ്ങനെയാണ് പാലിയേറ്റീവ് കെയർ തുടങ്ങുന്നതും NGO ഗ്രൂപ്പുകളെ ക്ഷണിക്കുന്നതും ഈ മേഖലയിലേക്ക് യൂണിവേഴ്സിറ്റിയുടെ കവാടത്തിലേക്ക് നടത്തുന്ന ഒരുപക്ഷെ ആദ്യമായിരിക്കും. ആ ആഹ്വാനമാണ് ഇന്ന് ഏറ്റെടുത്തിരിക്കുന്ന NGO സംഘടനകളിൽ അതിലേറ്റവും മികച്ച സംഘടനകൾ ഒന്നുണ്ട്. ഇത് നമ്മളിവിടെ കിടക്കുന്ന ഒരു വണ്ടിയുണ്ട്, ഇവിടെ അച്ഛൻ്റെ വണ്ടി ഇവിടെ കിടക്കുന്നുണ്ട്. ഇവിടെ ഞാൻ വരുമ്പോൾ കണ്ടിരുന്നു ഇല്ലേ? ആ കണ്ടോ അച്ഛൻ ഈ വണ്ടി. അപ്പോൾ അച്ഛൻ ഞാൻ ഈ ഇതുപോലെ വണ്ടി അവിടെ കിടപ്പുണ്ട്, ഇതുപോലെ വണ്ടി വേറെടുത്തുണ്ടല്ലോ എന്ന് ചോദിച്ചു. ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന ഒരു വണ്ടി പീസ് വാലി എന്നുള്ള കോതമംഗലത്തെ ഒരു ഇതുപോലെ ഒരു ആതുര സേവന സെൻറ്റർ നടത്തുന്ന വണ്ടിയുണ്ട്. രണ്ട് വണ്ടിയെ ആശ്രമ മെഡിസിറ്റി കൊടുത്തിട്ടുണ്ട്. ഒന്ന് അച്ഛന് കിട്ടി. അച്ഛൻ ഒന്നുകൂടെ വാശി പിടിച്ചു, ഇങ്ങനെ വെറും വണ്ടി പോരാന്ന് പറഞ്ഞു. അതിനകത്ത് എന്തൊക്കെയോ അഡീഷണൽ ഫിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ആ ഫിറ്റിങ്ങാണ് പിന്നീട് ഈ സ്കാനറൊക്കെ ആയിട്ട് ഓടുന്ന വണ്ടിയായിട്ട് മാറിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പ്രസംഗിച്ചവരെല്ലാം പറഞ്ഞ പോലെ ഈ കൊച്ചച്ഛനിൽ എന്തൊക്കെയോ പുതിയ നൂതന ഐഡിയകൾ ഇരിപ്പുണ്ട്. എന്നെ കാണാൻ ആദ്യം വന്നു, ഞാൻ സംസാരിച്ച് നോക്കി എങ്ങനെയെന്ന് അറിയണമല്ലോ എന്ന്. പിന്നെയും വന്നു, രണ്ടാമതും വന്നു. അപ്പം മനസ്സിലായി വിദേശ രാഷ്ട്രങ്ങളിലെല്ലാം പോയി ധാരാളം പഠിച്ച് മിടുക്കനായി അറിവ് നേടി മടങ്ങി വന്ന ഒരു വ്യക്തിത്വം കൂടിയാണ് അച്ഛൻ. ലോഹ മാത്രമല്ല ഉള്ളത്, ലോഹയ്ക്കപ്പുറം ആത്മീയതയ്ക്കപ്പുറം ഒരു ആത്മാവും ഒപ്പം തന്നെ പരിചരിക്കാനുള്ള ഒരു ഹൃദയവും ഉള്ള ഒരു അച്ഛൻ തന്നെയാണ് ബഹുമാനപ്പെട്ട അച്ഛൻ. ആ അച്ഛനൊക്കെ ലേപ്പിച്ചത് വലിയ കരുണയാണ്. ഈശ്വരൻ അല്ലെങ്കിൽ ദൈവം അല്ലെങ്കിൽ കർത്താവ് അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് എന്നൊക്കെ പറയുന്ന പോലെ ഇതെല്ലാം പ്രവർത്തിക്കുന്ന ഒരു ശരീരമായിട്ട് അച്ഛൻ മാറിയിരിക്കുന്നു. സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തൃശ്ശൂർ ഞാൻ ഇങ്ങോട്ട് വരാനും കാരണം, ട്രിവാൻഡ്രത്ത് ഇന്നലെ വന്നു, ഇന്നിങ്ങോട്ട് വരാൻ കാരണം അത് തന്നെ. അല്ലെങ്കിൽ വരേണ്ട കാര്യമൊന്നുമില്ല. അച്ഛൻ ചോദിച്ചു വൈസ് ചാൻസലറെ കിട്ടുമോ എന്ന് ചോദിച്ചു. നമ്മൾ വൈസ് ചാൻസലർ ഇത്ര ദൂരം വരില്ല. ഈ പ്രോഗ്രാം ചെയ്യേണ്ടത് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിലാണ്. ഈ 18ഓളം ഈ കോഴ്സുകൾ നടത്തുന്നതും അതിൻ്റെ ഉദ്ഘാടനം നടത്തിയതും MG university campus എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണ്. ഈ ഒറ്റ കോഴ്സ് മാത്രമാണ് ഇത്രയും ദൂരത്ത് അച്ഛന് നടത്താൻ പെർമിഷൻ കൊടുത്തതും ഞാൻ വരാനിടയായത്. കാരണം അച്ഛൻ കാണിക്കുന്ന ആ മഹാമനസ്കതയും ആ വിശാല താല്പര്യവുമാണ്. അതുകൊണ്ട് കൂടുതൽ നീട്ടുന്നില്ല. ബഹുമാനപ്പെട്ട അച്ഛൻ്റെ ഈ പ്രവർത്തനങ്ങളെ കൂടുതൽ ശ്ലാഘിക്കുന്നതോടൊപ്പം അച്ഛൻ പ്രത്യേകം പറയുന്നു, നമ്മുടെ ഇവിടെയുള്ള കേരളത്തിലെ കുട്ടികളോടൊപ്പം തന്നെ നിങ്ങൾ കണ്ടായിരിക്കും അവിടുത്തെ കോഴ്സിനൊക്കെ ഒരു 6 മാസ കോഴ്സിന് എൻ്റെ കോഴ്സിന് 18,500-ഉം 3 മാസ കോഴ്സിന് 9,000 10,000 വാങ്ങിക്കുന്ന ഞാൻ ഈ അച്ഛൻ്റെ കോഴ്സിന് വെറും 5,000-ഉം 2 കൊല്ലത്തെ കോഴ്സിന് 10,000-ഉം. പഠിപ്പിക്കുന്ന സാർമാർക്ക് ശമ്പളം കൊടുക്കണമെങ്കിൽ തന്നെ വേണം നല്ലൊരു എമൗണ്ട് വേണം. ഇത് എവിടുന്ന് കിട്ടും ചോദിച്ചാൽ അത് കിട്ടാനില്ല. എനിക്ക് കിട്ടുന്ന യൂണിവേഴ്സിറ്റി കിട്ടുന്ന ആ വരുമാന ലാഭം അച്ഛന് കൊടുത്തിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
വാങ്ങിക്കുന്നതിന് ഇത്ര പെർസെൻറ്റേജ് യൂണിവേഴ്സിറ്റി കൊടുക്കണം, അങ്ങനെ നിയമമുണ്ട്. എന്നാലും യൂണിവേഴ്സിറ്റി എന്നോട് ചോദിക്കുകയൊന്നുമില്ല, എന്താ ബാബുരാജ് എത്ര കിട്ടിയെന്നോ എത്ര കിട്ടി ലാഭം കിട്ടിയെന്നോ ഒന്നും ചോദിക്കാറില്ല. 32 വർഷമായി അവിടെ ഉള്ളതുകൊണ്ട് ആരും ചോദിക്കത്തില്ല, ഇങ്ങോട്ട് ചോദിച്ചായിട്ട് കൊടുക്കാനും പോകുന്നില്ല. ആ ലാഭം അച്ഛൻ കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ യൂണിവേഴ്സിറ്റിയെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുമ്പോഴാണ് ഭിന്നശേഷി കമ്മീഷണറായിട്ട് എനിക്ക് കിട്ടുന്നതും മിനിഞ്ഞാന്ന് ജോയിൻ ചെയ്തതും. ജോയിൻ ചെയ്തപ്പോൾ 3 ദിവസം ഇരിക്കപ്പുറതിയില്ലായിരുന്നു. ബഹുമാനപ്പെട്ട പ്രിൻസിപ്പളിന് പറയട്ടെ, തിരുവനന്തപുരത്ത് നിന്ന് കിട്ടിയത് ആ 7 കേസാണ് നീറ്റ് വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. ആ സാറിനൊക്കെ പറയുകയാണ്. ഈ കോഴ്സിന് എല്ലാവിധ അനുമോദനം നൽകുകയാണ്. ഞാൻ തിരുവനന്തപുരത്താണെങ്കിലും ആഴ്ചയ്ക്ക് 2 ദിവസം യൂണിവേഴ്സിറ്റി വരുന്നുണ്ട്, ഇവിടെയും വരും. ഈ കോഴ്സ് ഇവിടെയും യൂണിവേഴ്സിറ്റിയിലായിട്ട് നടത്തേണ്ടത്. എങ്കിലും അച്ഛൻ്റെ സൗകര്യാർത്ഥം നല്ലൊരു ശതമാനം ക്ലാസ്സും ഇവിടെയും ബാക്കി ഓൺലൈൻ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെ തൃശ്ശൂരുകാർക്ക് തന്ന ഒരു സമ്മാനമാണ് ഈ ഒരു കോഴ്സ് MG യൂണിവേഴ്സിറ്റിയുടെ എക്സ്റ്റൻഷൻ്റെ ഭാഗമായിട്ട് തന്നിരിക്കുന്നു. അച്ഛനെയും അച്ഛൻ്റെ ടീം അംഗങ്ങളെയും പ്രത്യേകിച്ചും ശാന്തിഭവൻ ഗുഡ് സമരട്ടൻ മെഡിക്കൽ സെൻറ്ററിനെ തീർച്ചയായിട്ടും അനുമോദനം അറിയിക്കുകയാണ്. എൻ്റെ വീട് തൊട്ടടുത്തുള്ള പാലക്കാട്ടാണ്. തീർച്ചയായിട്ടും തൃശ്ശൂരുകാരെ, പാലക്കാട്ട് തൃശ്ശൂർ നമ്മുടെ അയൽവാസികളാണ്. നമ്മൾ പരസ്പരം സ്നേഹിക്കുന്ന പോലെ അച്ഛൻ ഇങ്ങനെ ഒരു സമ്മാനം കൊടുക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. ബഹുമാനപ്പെട്ട അച്ഛനെയും ബഹുമാനപ്പെട്ട പിതാവിനെയും എല്ലാവരും ഒക്കെ കൂടി നന്ദിയോടെ സ്മരിക്കുന്നു. ഈ കോഴ്സ് വിജയകരമായി തീരട്ടെ. അതിനുവേണ്ട എല്ലാ സഹായങ്ങളും സൗകര്യങ്ങളും MG ചെയ്തു കൊടുക്കും. നന്ദി, നമസ്കാരം.